വീട്ടിലിരുന്ന് പാക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ആണോ?
ആ,
എന്താത്? എടി, ഇന്റെ വീടിന്റെ അടുത്തൊരു താത്തയും ചോദിച്ചിട്ടുണ്ടത്.
ചോദിച്ചിട്ടുണ്ടോ? എന്നാ അവരോട് ചോദിച്ചാ പറ. ആ, ഇത് ഞാൻ വീട്ടിലിരുന്ന് പാക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്.
എങ്ങിട്ട് ഇതൊക്കെ കൊണ്ട്? ആണോ?
ആ, താഴേക്ക് കൊണ്ടുപോവുക.
എന്താത്? എന്താണപ്പോ?
ഇത് പുട്ടുപൊടി, മില്ലറ്റിന്റെ പുട്ടുപൊടി.
പുട്ടുപൊടിയോ? ഇജ്ജ് എന്നിട്ട് ലൈനില് പോക.
ആ, ഇത് താഴേക്ക് ആദ്യം ഇറക്കട്ടെ.
എടി എടി, ഇന്റെ വീടിന്റെ അടുത്തൊരു താത്തയും ചോദിച്ചിട്ടുണ്ടത്.
ചോദിച്ചിട്ടുണ്ടോ? എന്നാ അവരോട് ചോദിച്ചാ പറ.
ഞാൻ വരണോ?
ആ, കുറച്ച് സഹായിച്ചോ, ഞാൻ പറഞ്ഞുതരല്ലത്.
ശരി. എന്നാ കാണിച്ചത് ഞാൻ കൊണ്ടുപോകാം.
എന്നാ അവിടെ ഉള്ളത് എടുത്തോ.
അയ്യോ, ഇജ്ജ് ഭയങ്കര വളവത്തിയടി. അവന്റെ മോളെ ക്ഷീണിച്ചിട്ടോ അത് ഇറക്കിയിട്ട്.
ആ, ഇത് മേഡം മേളിലുണ്ട്, എല്ലാം ചോദിച്ച് മനസ്സിലാക്കാൻ.
അല്ല, എനിക്കോ?
പോരുന്നോ? ആ, ഞാൻ പരിചയപ്പെടുത്തി തരാം.
എന്നാ വാ, എന്നാ വിളിച്ചു മേഡത്തിനെ വിളിച്ചടി.
മേഡം, ഇവക്ക് ഇതിന്റെ details ഒക്കെ അറിയാൻ വേണ്ടിട്ട്.
എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടതെന്ന് അറിയണം അല്ലേ? നമ്മുടെ ഇതിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ ഫസ്റ്റ് കമന്റിൽ പിൻ ചെയ്തും ഒരു WhatsApp channel ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ ക്ലിക്ക് ചെയ്യുക, ജോയിൻ ചെയ്യുക, അതിനകത്ത് ഡീറ്റെയിൽസ് ഇട്ടിട്ടുണ്ട്. സൂം മീറ്റിംഗിൽ പങ്കെടുക്കുക. ഇവിടെ എല്ലാ ഡീറ്റെയിൽസും കിട്ടും.
അപ്പൊ അത്ര പറഞ്ഞുകൊടുത്താ മതി.
അത്രയും പറഞ്ഞു കൊടുത്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ ഫസ്റ്റ് കമന്റോ നോക്കുക, WhatsApp channel ലിങ്ക് ഉണ്ട്, ജോയിൻ ചെയ്യുക, സൂം മീറ്റിംഗിൽ പങ്കെടുക്കാൻ പറയാം കേട്ടോ. ഓക്കെ, ക്ലിയർ അല്ലേ?
ഓക്കെ ഓക്കെ.